ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊന്ന് സ്റ്റിയറിംഗ് വീൽ പരിചയപ്പെടാം. ഇതൊരു ടൊയോട്ടയുടെ സ്റ്റിയറിംഗ് വീലാണ്. ഇതിൽ ടൊയോട്ടയുടെ എംബ്ലം ആയിരിക്കും സെൻട്രൽ വരുന്നത്. അതായത് ഏത് വാഹനമാണോ അതിൻ്റെ എംബ്ലം വരും. ഇത് ശരിക്കും എയർ ബാഗ് യൂണിറ്റാണ്. ഓക്കെ, ഇത് ഒരു എയർ ബാഗ് യൂണിറ്റാണ് കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് S R S air bag. അതായത് ആക്സിഡൻ്റ് ഒക്കെ പറ്റി കഴിഞ്ഞാൽ ഇമ്പാക്റ്റ് ഉണ്ടാകുമ്പോഴോ ഇത് എയർ ബാഗ് ഡിപ്ലോയ് ആവുന്നത് ഇവിടെ നിന്നായിരിക്കും ഒരെണ്ണം. അപ്പോൾ അത് ഡ്രൈവർ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലിൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാക്ക് ബട്ടൺ ഉണ്ടാവും, ഫോൺ ചെയ്യാനുള്ള ബട്ടൺ ഉണ്ടാവും. അതുപോലെ തന്നെ ഓഡിയോ സിസ്റ്റത്തിൻ്റെ സെലക്ഷൻ, അതുപോലെ വോളിയം, വോയിസ് ടോക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സൈഡിലുണ്ടാവും. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഹൈ എൻഡ് മോഡലായതുകൊണ്ട് ഇതിൽ റഡാർ ക്രൂയിസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മോഡ്, ആക്റ്റീവ് റഡാർ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ക്യാൻസൽ ബട്ടൺ ഉണ്ട്. പിന്നെ ഇത് മോഡാണ്. അതായത് നമുക്ക് ഓഡിയോ മോഡുകൾ സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇത് പ്രസ് ചെയ്യാം. അതുപോലെ ഇത് ചാനൽ ചേഞ്ചിങ്ങും കാര്യങ്ങളും ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ഈ മോഡ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഓഡിയോ ഓൺ ആവുന്നുണ്ട് കണ്ടോ. ഇതാണ് മോഡിൻ്റെ ഫങ്ഷൻ. ഇതാണ് നമ്മുടെ നോർമൽ ഒരു സ്റ്റിയറിംഗ് വീലിൽ വരുന്നത്. Thank you.